നമസ്കാരം. നമ്മുടെ നാടിന്റെ വിലമതിക്കാനാവാത്ത സമ്പത്താണ് ആത്മീയ സാംസ്കാരിക നിലയങ്ങളും മഹാക്ഷേത്രങ്ങളും ആരാധനാലയങ്ങളും ഒക്കെ തന്നെ. അതുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾക്ക്, അതുമായി ബന്ധപ്പെട്ട നടപടികൾക്കൊക്കെ തന്നെ ഒരു നാട് മുഴുവൻ ആബാലവൃദ്ധം ജനങ്ങൾ ഒത്തുകൂടും. കോട്ടയം ജില്ലയിൽ കുടമാളൂർ ശ്രീ മഹാഗുരുദേവ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പുനഃപ്രതിഷ്ഠാ ചടങ്ങുകളും പഞ്ചലോഹ വിഗ്രഹ പ്രതിഷ്ഠയും നടന്നു. ഒരു നാടിന്റെ തന്നെ സാംസ്കാരികമായ ഭക്തി നിർഭരമായ കൂട്ടായ്മയാണ് അവിടെ കാണാൻ സാധിച്ചത്. ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ, അബാലവൃദ്ധം ജനങ്ങൾ ഈ പുനഃപ്രതിഷ്ഠാ ചടങ്ങിന് ആ ചടങ്ങ് കണ്ട് ചടങ്ങ് ദർശിച്ച് സായുജ്യമടഞ്ഞു. വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ പ്രതിഷ്ഠിതമായ ഒരു വിഗ്രഹമുണ്ടായിരുന്നു. ആ സ്ഥലത്തിന്റെ ചില പ്രത്യേകതകൾ കൊണ്ട് ആ ക്ഷേത്രത്തിന് പുനഃപ്രതിഷ്ഠയും മറ്റ് പുനരുദ്ധാരണ പ്രവർത്തനങ്ങളും ആവശ്യമായി വന്നു. അന്നേരം ഇവിടുത്തെ സാംസ്കാരിക കൂട്ടായ്മകളും ശ്രീനാരായണീയ ഭക്തരും ഒക്കെ ചേർന്ന് തീരുമാനമെടുക്കുകയായിരുന്നു ഒരു പുതിയ പഞ്ചലോഹ വിഗ്രഹ പ്രതിഷ്ഠ. എല്ലാവരും ഒത്തൊരുമയോടെ പ്രവർത്തിച്ചു. വളരെ പെട്ടെന്ന് തന്നെ ഈ മഹോത്സവത്തിന് തുടക്കം കുറിക്കാനും ഈ മഹോത്സവം ജനങ്ങളിലേക്ക് എത്തിക്കാനും മഹാഗുരുവിന്റെ പഞ്ചലോഹ വിഗ്രഹം പ്രതിഷ്ഠിക്കാനും സാധിച്ചത് തീർച്ചയായിട്ടും ഒരു അനുഗ്രഹമായി, ഭാഗ്യമായി കരുതുന്നു. ഒരു നാട് മുഴുവൻ ഈ ഒരു സാംസ്കാരിക നിലയത്തിലേക്ക്, ആത്മീയ നിലയത്തിലേക്ക്, ക്ഷേത്രാങ്കണത്തിലേക്ക് ഒഴുകിയെത്തി. കൊച്ചുകുട്ടികൾ മുതൽ പ്രായമായ വൃദ്ധരും അന്യ ദേശക്കാരുമൊക്കെ തന്നെ ഈ ഒരു പ്രതിഷ്ഠാ ചടങ്ങിന് സാക്ഷ്യം വഹിക്കാനെത്തി. ഈ മഹോത്സവം മഹാഗണപതി ഹോമത്തോടെ ആരംഭിച്ചു. തുടർന്ന് പ്രതിഷ്ഠയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങായ മരപ്പാണി അരങ്ങേറി. അതിനുശേഷം കലശാഭിഷേകവും പ്രതിഷ്ഠാ ചടങ്ങുകളും ക്ഷേത്രാങ്കണത്തിൽ നടന്നു. ഒരു നാട് മുഴുവൻ ഒരുമിച്ചുള്ള ഒരു ആത്മീയ പ്രവർത്തനമാണ് ഇവിടെ നടന്നത്. വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു ആത്മീയ തേജസ്സിനെ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുവാൻ തീർച്ചയായിട്ടും ഇതിന് മുന്നിട്ടിറങ്ങിയവർക്ക് സാധിച്ചു എന്നത് ഒരു ചെറിയ കാര്യമല്ല. ഒരു നാട് തന്നെ ഉണർന്ന് ഒരു മഹാക്ഷേത്രത്തിന്റെ ഭാഗമാകുന്നു, അതിന്റെ ചടങ്ങുകളുടെ ഭാഗമാകുന്നു. എല്ലാവരും ഒത്തൊരുമയോടെ പ്രവർത്തിക്കുന്നു. അന്യദേശങ്ങളിൽ നിന്നൊക്കെ തന്നെ ആയിരക്കണക്കിന് പേരാണ് ഈ കുടമാളൂർ ഗുരുദേവ ക്ഷേത്രാങ്കണത്തിലേക്ക് ഒഴുകിയെത്തിയത്. ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ കൈകോർത്ത് ഈ ഒരു ചടങ്ങിന് സാക്ഷ്യം വഹിച്ചു. തീർച്ചയായിട്ടും ഒരു നാടിന്റെ നന്മയ്ക്ക് ഉതകുന്ന, സ്നേഹത്തിന് ഒത്തൊരുമയ്ക്ക് ഉതകുന്ന മഹാചടങ്ങുകളാണ് കുടമാളൂർ ഗുരുദേവ ക്ഷേത്രാങ്കണത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടക്കുന്നത്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായ കലശാഭിഷേകവും മഹാപ്രതിഷ്ഠയുമാണ് ഇന്ന് ക്ഷേത്രാങ്കണത്തിൽ നടന്നത്. കാലങ്ങളായി ഈ ആത്മീയ നിലയം, ഈ ക്ഷേത്രം ഇവിടെ ഗുരുദേവ ദർശനങ്ങളുടെ ആത്മാംശം പേറിക്കൊണ്ട്, സത്യമെന്താണ് എന്ന് തെരഞ്ഞുകൊണ്ട്, സ്നേഹമെന്താണ് എന്ന് ഭക്തജനങ്ങൾക്ക് കാട്ടിക്കൊടുത്തുകൊണ്ട് ഇവിടെ നിലകൊള്ളുന്നു. അതിന് പുതിയ ഒരു മുഖം കൈവന്നിരിക്കുന്നു, പുതിയ ഒരു തലം കൈവന്നിരിക്കുന്നു. ഭക്തിയുടെ ഒരു പുതിയ തലത്തിലേക്ക് ഈ ഗുരുദേവ ക്ഷേത്രം എത്തി എന്നുള്ളത് തീർച്ചയായിട്ടും ഈ നാടിന് ഒരു അഭിമാനമാണ്. അതിനുവേണ്ടി പ്രവർത്തിച്ചവർക്ക് തീർച്ചയായിട്ടും ഹൃദയത്തിൽ തൊട്ട് ശ്രീനാരായണ ഗുരുദേവന്റെ അനുഗ്രഹം തേടിക്കൊണ്ട് പറയാം, ഒരു നാടിനു വേണ്ടി ഒരു സംസ്കൃതിയുടെ ഭാഗമായി നിലകൊണ്ടുകൊണ്ടാണ് ഈ ഒരു മഹാക്ഷേത്രത്തിലെ പുനരുദ്ധാരണ, പുനഃപ്രതിഷ്ഠ, പഞ്ചലോഹ വിഗ്രഹ പ്രതിഷ്ഠ ചടങ്ങുകൾ നടന്നത്.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ.
സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.